Kozhikode Palakkad ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ Kozhikode ജില്ലയിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. Palakkad മലപ്പുറത്തും നൽകിയ നഷ്ടപരിഹാര തുകയേക്കാൾ കൂടുതലാണ് Kozhikode നൽകിയതെന്ന ദേശീയപാത അധികൃതരുടെ പരാതിയെ തുടർന്നാണ് നടപടി. വീണ്ടും വില പുനർനിർണയം ചെയ്യാൻ ആർബിട്രേറ്റർ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർദ്ദേശം നൽകി. ഇതോടെ 700ഓളം കുടുംബങ്ങൾ പ്രതിസന്ധിയിലായി.
400ഓളം ഭൂവുടമകൾക്ക് നഷ്ടപരിഹാര തുക നൽകിയ ശേഷമാണ് ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവെച്ചത്. കിട്ടിയ പണം ഉപയോഗിച്ച് ഭൂരിഭാഗം ആളുകളും പുതിയ സ്ഥലവും വീടും വാങ്ങി. ഇനി ലഭിച്ച നഷ്ടപരിഹാര തുക സർക്കാർ തിരികെ ചോദിച്ചാൽ എങ്ങനെ നൽകുമെന്ന ആശങ്കയിലാണ് ഭൂവുടമകൾ. രേഖകൾ നൽകി നഷ്ടപരിഹാര തുകയ്ക്കായി കാത്തിരിക്കുന്നവരും വെട്ടിലായി.
വിവാഹം നിശ്ചയിച്ചത് മുടങ്ങിയതിനിടയിൽ 6 മാസത്തെ എഗ്രിമെൻ്റ് വെച്ച് സ്ഥലം വാങ്ങിച്ച ആളുകൾ അവർ പ്രതിസന്ധിയിലായി. എഗ്രിമെൻ്റ് വെച്ച നടപടിക്രമം പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് പലർക്കും അഡ്വാൻസ് കൊടുത്ത തുക പോലും കിട്ടുന്നില്ല. ബാങ്കിൽ കടബാധ്യതയായി കിടന്നിരുന്ന ആധാരങ്ങളെടുത്ത് ആ കടം തീർക്കുന്നതിന് വേണ്ടി മറ്റുള്ള പലരുടെയും കയ്യിൽ നിന്ന് പണം മേടിച്ചാണ് ആ ആധാരമെടുത്തത്. ഇപ്പോൾ അവർക്ക് ആധാരവുമില്ല, പണവും ഇല്ലാത്ത അവസ്ഥയാണ്. പെരുമണ്ണയിൽ 25 ലക്ഷമൊക്കെയാണ് പെരുമണ്ണ ടൗണിലെ ഇപ്പോഴത്തെ ഭൂമിയുടെ വില. ഈ പെരുമണ്ണയിലും പരിസര പ്രദേശത്തുമുള്ള ആധാരങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ ആധാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കുറയ്ക്കാനുള്ള ശ്രമം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് പണം ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കണം.
രണ്ടു വട്ടം മാറ്റി നിശ്ചയിച്ച നഷ്ടപരിഹാര തുക ഇനി കുറയ്ക്കാനാവില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി.
ഒരു പദ്ധതി വരുന്നതിനു വേണ്ടി ഇത്രയും നാട്ടിൽ സഹകരിച്ച ജനങ്ങളോട് ക്രൂരമായ സമീപനമാണ് സർക്കാർ കാണിക്കുന്നത്. ഈ പദ്ധതി തന്നെ വൈകില്ലേ?
പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാര തുകയും നൽകാനുണ്ട്. Reporter Sinoj Thomas, in reporter, Kozhikode.